ആർ എസ് എസിന്റെ കൈപ്പിടിയിലല്ലാതെ ബി ജെ പി എന്ന് മാറുന്നുവോ അന്ന് ആർ എസ് എസ് നിരുപാധികം പിന്തുണ പിൻവലിക്കും എന്ന രീതിയിലേക്ക്. നരേന്ദ്രമോദിക്ക് പ്രായം എഴുപത്തിനാലാണ്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ബി ജെ പിയിലേക്ക് പ്രമുഖരെ ആരെയും തന്നെ നിർത്തേണ്ടതില്ല എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ടയാണ്. മാത്രമല്ല, ഒരു പാർട്ടി ഒരു പദവി എന്ന രീതിയാണ് ബി ജെ പി അവലംബിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്ക് മൂന്നാമതൊരു ഊഴം എന്ന് കൊടുക്കുമ്പോൾ അത് മുഴുവൻ കാലാവധിയും തേക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ ഒരു പ്രചാരകനായി തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച നരേന്ദ്ര ദാമോദരദാസ് മോദിക്ക് അതിൽ മറിച്ചൊന്ന് ചിന്തിക്കാൻ കഴിയില്ല, എത്രയൊക്കെ ശക്തനെന്ന് പറഞ്ഞാലും. അവിടെയാണ് ആർ എസ് എസിന്റെ കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നിതിൻ ഗഡ്കരി എന്ന മഹാരാഷ്ട്രയുടെ മുൻ മന്ത്രി, അതായത് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിനെ വരെ നരേന്ദ്രമോദി ഒതുക്കുകയാണ് ചെയ്തത്. രാഷ്ട്രീയത്തിന്റെ പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നാഗ്പൂരുകാരനായ നിതിൻ ഗഡ്കരിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും മാത്രം കൈപ്പിടിയിൽ ഒതുക്കാവുന്നതല്ല ഈ പറയുന്ന ഭാരതം എന്ന് ആർ എസ് എസ് കൃത്യമായി കാണിച്ചു കൊടുക്കുകയാണ്. അവരുടെ നിലവിലുള്ള ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് വേണം ആർ എസ് എസ് മുന്നോട്ട് പോകാൻ എന്ന രീതി ഒരിക്കലും അഭിലഷണീയമല്ല. അതുകൊണ്ട് തന്നെ സർസംഘചാലകായ മോഹൻ ഭാഗവത് പുതിയ തീരുമാനത്തിലേക്ക് കടക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് തീർച്ചയായും അതിന് മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. പുതിയ നേതാക്കളെ ഓരോ സ്ഥലത്തേക്കും ഓരോ സംസ്ഥാനത്തേക്കും പ്രസിഡന്റുമാരായി വിന്യസിക്കുന്ന കാര്യത്തിൽ പോലും ആർ എസ് എസുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുന്നില്ല എന്ന അഭിപ്രായം ഈയിടെ ചർച്ചയിലുണ്ടായി. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ തീവ്രമായി തന്നെ പ്രമേയമായി അവതരിപ്പിക്കാനാണ് ആർ എസ് എസിന്റെ മുഴുവൻ പരിപാടി. അത് തീർച്ചയായും വരും ദിവസങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾക്ക് ഇടയാക്കും. ഇത് കൃത്യമായി കോൺഗ്രസ് നിരീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിനകത്ത് വീണ്ടും ഒരു തരംഗമുണ്ടാക്കി വീണ്ടും അധികാരത്തിലേക്ക് വരാൻ അനായാസ ബി ജെ പിക്ക് കഴിയും എന്നിരിക്കെ തന്നെ ആർ എസ് എസിന്റെ ചില ചടുലമായ നീക്കങ്ങൾ മോദിക്ക് പ്രഹരമാണോ അതോ ഗുണമാണോ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ സംശയമുണ്ട്. മോദിയെ മാറ്റി യോഗിയെ കൊണ്ടുവരണമോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ടുവരണമോ എന്ന രീതിയിലൊക്കെ ഉള്ള ചിന്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.